അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു വെറൈറ്റി പലഹാരമായിട്ടാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം സ്റ്റൗ കത്തിച്ചിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം നമുക്കതിലേക്ക്. ജീരകം ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അതൊന്ന് നന്നായിട്ട് വാടി വരും, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വാടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു രണ്ട് പച്ചമുളക്, ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തേക്കണത്. ഇനി എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒരെണ്ണം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അത് അതിങ്ങനെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറും. അങ്ങനെ വരെ അത് വാട്ടിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സവോളയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഒരുമാതിരി വലിയ സവോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഗ്രേവി കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാം. ചെറുതാണെങ്കിലൊക്കെ നാലെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ഒരുമാതിരി നന്നായിട്ട് ഉണ്ടാവും വാടി വരുമ്പോഴത്തേക്കും. അപ്പോൾ ആ സവോള അങ്ങനെ നന്നായിട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള ഇങ്ങനെ വാടിക്കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാകത്തുള്ളല്ലോ, അതുകൊണ്ടിട്ടാണ് നമ്മൾ വലിയ മൂന്ന് സവോള എടുത്തത് കേട്ടോ. അങ്ങനെ ദേ ഒരുമാതിരി നന്നായിട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇത്തിരി ഗസ് ഗരം മസാല, കുറച്ച് മസാലക്കൂട്ടും കൂടെ പൊടിച്ചത്, അതും കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് എരിവ് എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ ഒരു സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കൊരു ഇത്തിരി ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം ഈ മസാലകളൊക്കെ. അങ്ങനെ നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും മൊ എല്ലാ സവോളയും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം ഇതിങ്ങനെ.
എല്ലാ സവോളയിലും നന്നായിട്ട് മസാലയൊക്കെ യോജിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം നമുക്കിതിലേക്ക്. അങ്ങനെ നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് എടുക്കണം. അപ്പം നമ്മളിപ്പോൾ അതേ മൂന്ന് സവോള എടുത്തപ്പോൾ തന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ളവരുടെ വീട്ടിലാണെങ്കിൽ ഒരു രണ്ട് സവോള കൂടിയൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ എടുത്ത് അങ്ങനെ യോജി വാട്ടിയൊക്കെ എടുത്താൽ മതി ഇങ്ങനെ. അത് നമുക്കിനി ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ മസാലയൊക്കെ ഒന്ന് സവോളയിൽ പിടിക്കുന്നവരെ ഒന്ന് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് എടുക്കേണ്ടത് ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ കടലമാവ് കൂടി വേണം നമുക്കിതിലേക്ക്. അപ്പോൾ അത് വേണ്ട നമുക്ക് മൂന്ന് സ്പൂൺ കടല ഒരുമിച്ചിട്ട് കൊടുക്കരുത്, മൂന്ന് സ്പൂണും കൂടെ നമുക്ക് ഓരോ സ്പൂണുകളായിട്ട് ആ കടലമാവ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മൾ ഓരോ സ്പൂണുകൾ ഓരോ സ്പൂണ് ഇട്ടിട്ട് വേണം കടലമാവ് ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് ഒരു സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിക്കണം അതിലേക്ക് ആ സവോളയിൽ. അല്ലെങ്കിൽ അതിൻ്റെ കട്ട കട്ട പോലെ ആ ഒരു ഇതുണ്ടാവുമല്ലോ കടലമാവിൽ. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനായിട്ട് ഓരോ സ്പൂണായിട്ട് നമുക്കിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് മുട്ടയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. മുട്ട, ചിക്കൻ, ബീഫ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്താലും നല്ലതാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ തൽക്കാലത്തേക്ക് ചിക്കനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതൊരു ഈ ഒരു രീതിയിലാണ് തയ്യാറെടു തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് രണ്ടാമത്തെ സ്പൂണ് ഇട്ടിട്ടുണ്ട്. അതും നന്നായിട്ട് യോജിപ്പിച്ച് വന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാല ഇതിനകത്തിട്ട് ആ കട്ട പിടിക്കരുത് ഇതിനകത്ത്. ആ പിന്നെ ഇത് കടലമാവ് കട്ട കട്ടയാകാതെ ഇങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ദേ ബാക്കി ഉണ്ടായിരുന്ന ഒരു സ്പൂൺ ഒരു ഒരു സ്പൂൺ കൂടി ഉണ്ടായിരുന്നു, അതുകൂടി ഇതിനകത്തിട്ട് മുഴുവനായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം ഇങ്ങനെ. അതും ഈ സവോളയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ മസാല ഫില്ലിങ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം ഇനി അതിനകത്തേക്ക്. ഇനിയിപ്പം ഇതിന് വേണ്ടിയുള്ളൊരു മാവ് കൂടെ നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കണം. ഇതിന് ഈ ഇത് ഫില്ല് ചെയ്യാനായിട്ടുള്ള കേട്ടോ. അതിന് വേണ്ടി ആദ്യം നമുക്കൊരു ബൗളെടുത്ത് അതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് മാവും കൂടെ, മൈദയാണ് കേട്ടോ, മൈദ മാവും കൂടെ ആഡ് ചെയ്യുക. ആ വെള്ളത്തിലേക്ക് രണ്ട് കപ്പ് മൈദ മാവും കൂടി ഇടണം. രണ്ട് കപ്പ് മൈദ മാവും കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതിനകത്ത് ആ കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളം നമുക്ക് പോരെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും അറിയാൻ പറ്റും, ചെറിയ ഇച്ചിരി ലൂസായിട്ടുള്ള ഒരു ഇതാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, ഒരു അര സ്പൂൺ ഉപ്പ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടിയാണ് വേണ്ടത്. പഞ്ചസാര കൂടുതൽ വേണ്ടവർക്ക് ഒരു സ്പൂൺ കൂടി ഇടാം കേട്ടോ. രണ്ട് സ്പൂണൊക്കെ ചേർക്കാം മൊത്തം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അത് ഒരു ചെറിയ ഇച്ചിരി ലൂസായിട്ടുള്ള മാവാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായി ആ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് അതിനുശേഷം ഒരു മുട്ട നമുക്ക് അടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കണം. നന്നായിട്ട് അടിച്ചതിന് ശേഷം ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ മുട്ട കൂടി ഒഴി ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ നന്നായിട്ട് നല്ല ഇതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനകത്ത് പൊടി ഇങ്ങനെ കട്ടകളൊന്നും പാടില്ലേ. അപ്പോൾ ആ കട്ടയൊക്കെ പോകാനായിട്ട് നന്നായിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ദേ ഇതുപോലത്തെ ഒരു മാവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് ദോശക്കൊക്കെ എടുക്കണമെങ്കിൽ ഒരു അല്പം കൂടി നീട്ടിയുള്ളൊരു മാവാണ് വേണ്ടത്. ഇനിയിപ്പോൾ ദേ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതിനകത്തേക്ക് ഇച്ചിരി മല്ലിയില കൂടി ഇടണം കേട്ടോ. മല്ലിയില ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല. ഇവിടെ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മല്ലിയിലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടിട്ട് ഞങ്ങൾ കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഇനി ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഈ മാവ് നമുക്കൊഴിച്ച് ഒരു ഇച്ചിരി പരന്ന രീതിയിൽ തന്നെ നമുക്കൊരു ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കണം ഇതിങ്ങനെ. ഇനി ഇത് നമുക്കത് ഒരു ഭാഗം മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം മറിച്ചിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ എല്ലാം നമുക്ക് ഈ മാവ് കൊണ്ട് ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഓരോ ദോശകളായിട്ട് ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ കണ്ടോ, എല്ലാം നമുക്ക് ദോശയായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണം. ഇതിലാണ് നമ്മൾ ആ പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച സവോളയുടെ ഫില്ലിങ് ചേർക്കേണ്ടത് കേട്ടോ. നമുക്ക് ഈ റോൾ എങ്ങനെ റെഡിയാക്കേണ്ടതെന്ന് നോക്കിയാലോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണം. ദോശമാവിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ സവോള കൂട്ടെടുത്ത് വെച്ചിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ റോളാക്കി എടുക്കണം നമുക്ക്. അത് ഇത് ഇതുപോലെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ മസാലകളൊന്നും പുറത്ത് പോകാതെ നമുക്ക് എണ്ണയിലിട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ റോളുകളാക്കി നമുക്കെല്ലാം ഇതുപോലെ ആക്കിയെടുക്കണം. അതിനുശേഷം കുറച്ച് റസ്ക് എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലും ഒന്ന് ഈ ഇത് മാവ് മുക്കേണ്ടതാണ് കേട്ടോ. ഇനി ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇത് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് രണ്ട് സ്പൂൺ പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് റോളുകളിനി ഈ റസ്കിൻ്റെ പൊടിയിലും മറ്റേ മുട്ടയുടെ മിക്സിയിലും കൂടെ ഡിപ്പ് ചെയ്തെടുത്തിട്ട് വേണം ഇങ്ങനെ
ഈ പാനിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ.
അങ്ങനെ ഇതേ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ പലഹാരം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
എല്ലാവർക്കും അമ്മയുടെ പലഹാരം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.